നമസ്കാരം. വലിയ ക്രമസമാധാന പ്രശ്നങ്ങളോ തീവ്രവാദ ഭീഷണിയോ ഒന്നുമില്ലാത്ത ഒരു രാജ്യമായിരുന്നു Oman. ആ Oman രാജ്യത്താണ് കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ വെടിവെപ്പ് ഉണ്ടായത്. ഭീകരാക്രമണമാണ് എന്ന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. പിന്നാലെ അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനയായ I S I S ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വരികയും ചെയ്തിരുന്നതാണ്. മുസ്ലിം പള്ളിയിലാണ് ഈ ആക്രമണം നടന്നത്. രണ്ട് തോക്കുധാരികൾ പള്ളിക്കകത്ത് കടക്കുകയും കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെച്ച് വീഴ്ത്തുകയുമായിരുന്നു. ഏതാണ്ട് ഒൻപതോളം പേർ ഈ വെടിവെപ്പിൽ മരിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഇതിൽ മരിച്ചവരിൽ ഒരു ഇന്ത്യക്കാരനുമുണ്ട് എന്ന് Oman ഭരണകൂടം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പരിക്കേറ്റവരിലും ഒരു ഇന്ത്യക്കാരനുണ്ട്. ഏതാണ്ട് ഇരുപത്തിയെട്ടോളം ആളുകൾക്ക് വെടിയേറ്റിട്ടുണ്ട്, പരിക്കേറ്റിട്ടുണ്ട്. ഇവരിലും ഒരു ഇന്ത്യക്കാരനുണ്ട് എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ Oman ഇൽ നിന്ന് വരുന്നത്. തീർച്ചയായും I S I S ഒരു ഭീകരവാദ സംഘടനയാണ്. ആ സംഘടന ഒരു ഇസ്ലാമിക ഭീകരവാദ സംഘടന കൂടിയാണ്. I S I എസിൻ്റെ പ്രധാന ശത്രുവായി നമ്മൾ പലപ്പോഴും വായിച്ച് കേട്ടിട്ടുള്ളത് അമേരിക്കയും അതുപോലെ തന്നെ മറ്റ് മതവിഭാഗങ്ങൾ, ഇസ്രായേൽ പോലുള്ള India പോലുള്ള രാജ്യങ്ങളെയൊക്കെയാണ് I S I S പ്രധാനമായും നോട്ടമിട്ടിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല, മുസ്ലിം മതവിഭാഗത്തിനുള്ളിലെ ഇതര വിഭാഗങ്ങളെയും പ്രത്യേകിച്ച് ഷിയാകളെയും I S I S കൃത്യമായി നോട്ടമിടുന്നുണ്ട്, അവരുടെ വംശഹത്യയ്ക്ക് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ആക്രമണങ്ങൾ I S I S ഈ Shia മുസ്ലിങ്ങൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അതുപോലെ തന്നെ മറ്റ് ചില രാജ്യങ്ങളിലുമൊക്കെ I S I S, Iraq ഇലുമൊക്കെ I S I S Shia മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഷിയാകളുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുക, അവരുടെ ഉത്സവ സമയങ്ങളിൽ ആക്രമണം നടത്തുക, പരമാവധി ഷിയാകളെ കൊന്നൊടുക്കുക, ഇതൊക്കെയാണ് I S I എസിൻ്റെ ഒരു നയമായി നമ്മൾ കണ്ടിട്ടുള്ളത്. ആ നയം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റ് മതവിഭാഗങ്ങളുടെ സാന്നിധ്യമുള്ള രാജ്യങ്ങളിൽ ആ മതവിഭാഗങ്ങളെ ആക്രമിക്കുക, അതില്ലാത്ത രാജ്യങ്ങളിൽ മറ്റ് ഈ മുസ്ലിം മതത്തിലെ തന്നെ മറ്റ് അവാന്തര വിഭാഗങ്ങളെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുസ്ലിം മത തീവ്രവാദ സംഘടനകളുടെ നയം. സുന്നികളും ഷിയകളും തമ്മിലുള്ള പരമ്പരാഗതമായ വൈര്യം അത് ചരിത്രത്തിൽ തന്നെ ഏറെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Sunni തീവ്രവാദ സംഘടനയായ I S I S ഷിയകളെ, ലോകമെമ്പാടുമുള്ള ഷിയകളെ നോട്ടമിടുന്നു, അവരെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് Oman ഇലെ ഈ ആക്രമണം. Oman ഇലും ഷിയാകൾ ഒരു ന്യൂനപക്ഷ സമുദായമാണ്. ആ Shia മുസ്ലിം പള്ളിക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമിക്കപ്പെട്ടവരിൽ നാല് പാകിസ്ഥാനികളും ഒരു പോലീസുകാരനും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഉത്ഭവം അത് മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നത് കൊണ്ടാണ്. മുസ്ലിം ന്യൂനപക്ഷമായ India പോലുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു, അവർക്ക് ആ അവകാശങ്ങൾ നൽകുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ നിന്നാണ് ഇസ്ലാമിക തീവ്രവാദം ഉത്ഭവിക്കുന്നതെന്നും പൊളിറ്റിക് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു ആശയം തന്നെ ഉത്ഭവിക്കുന്നതും അവിടെ നിന്നാണ് എന്നുമൊക്കെയാണ്. ഭൂരിപക്ഷ മതവിഭാഗങ്ങൾ ഇസ്ലാമിനെ അടിച്ചമർത്തുമ്പോഴുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകൾ ഉദയം ചെയ്യുന്നത് എന്ന പല തിയറികളും നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അയോധ്യയിലെ തർക്കമന്ദിരത്തിൻ്റെ തകർച്ച അതുമുതലൊക്കെയാണ് ഭീകരവാദം ഉടലെടുത്തത് എന്നുമൊക്കെ വാദിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കൊക്കെയുള്ള ഒരു മറുപടിയാണ് ഈ കഴിഞ്ഞ ദിവസം Oman ഇൽ നടന്ന ഭീകരാക്രമണം എന്നത്. നിരപരാധികളെ പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്തുന്ന നിരപരാധികളായ പൗരന്മാരെയാണ് ഈ ഭീകരവാദികൾ ലക്ഷ്യമിട്ടത്. ഒൻപതോളം നിരപരാധികളാണ് മരിച്ചു വീണത്. അതിൽ ഒരാൾ ഇന്ത്യക്കാരനുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇരുപത്തിയെട്ടോളം ആളുകൾ പരിക്കേറ്റവരിൽ ചിലരുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണനിരക്ക് വർദ്ധിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്നും Oman അധികാരികൾ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും I S I S പോലുള്ള ഭീകരവാദ സംഘടനകൾ മറ്റ് മതവിഭാഗങ്ങൾക്ക് മാത്രമല്ല സ്വന്തം മതത്തിലെ Shia വിഭാഗത്തിനും വലിയ എതിരാണ്, അല്ലെങ്കിൽ അവരെ ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശമാണ് പ്രാഥമികമായി ഇവർക്കുള്ളത് എന്നും വ്യക്തമാക്കുന്ന ഒരു ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം Oman ഇൽ നടന്നത്. ഹിന്ദു മതം പോലുള്ള അല്ലെങ്കിൽ മറ്റു ചില മതങ്ങളിലുള്ള ജാതി വിഭാഗത്തെയും മറ്റു ചില ധ്രുവീകരണങ്ങളെയും ഒക്കെ കണക്കറ്റ് പരിഹസിക്കുകയും അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസികൾ എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്നവർ തന്നെയാണ് സ്വന്തം മതത്തിലെ തന്നെ മറ്റൊരു പ്രാർത്ഥനാ രീതിയെ എതിർക്കുകയും അവരെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന തീവ്രവാദ സംഘടനകൾ ലോകത്ത് ശക്തി പ്രാപിക്കുന്നു എന്ന ഒരു ഉദാഹരണം എന്ന നിലയിൽ ഈ ഒമാൻ ആക്രമണം ലോകത്തെ സമാധാന പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു തീവ്രവാദി ആക്രമണമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.